റമളാൻ ഇങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞു പോവുകയാണ്. റമളാനിൽ നേടിയെടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ സമയബന്ധിതമായി തന്നെ അത് നേടിയെടുക്കണം. ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാം, പക്ഷേ നമ്മൾ എന്തുകൊണ്ടോ അത് അവഗണിച്ചു പോവുകയാണ്. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹുമ്മ ലക്കസും തു വാല റിസിക്കിക്ക അഫ്തർത്തു, അള്ളാഹുവെ നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റു, നിൻ്റെ ഭക്ഷണം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ നോമ്പ് തുറക്കുന്നത്. മുഅ്മിന് രണ്ട് സന്തോഷമുണ്ട് നോമ്പുകാരനാണെങ്കിൽ. ഒന്ന്, അവൻ്റെ സന്തോഷം ആ നോമ്പ് തുറക്കുന്ന സമയത്താണ്. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് ആ സന്തോഷത്തോടെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ പറയാണ്, ഞാൻ നിനക്ക് വേണ്ടി നോമ്പ് നോറ്റു, നിൻ്റെ ഭക്ഷണം കൊണ്ട് തന്നെ ഞാൻ ഈ നോമ്പ് തുറക്കുന്നു. അത് പറയാൻ മറക്കരുത്. രണ്ടാമത്തത് മുത്തുനബി പഠിപ്പിച്ചതല്ലേ, നോമ്പിന് 3 പത്തുകളാണുള്ളത്. ഒന്നാമത്തത് റഹ്മത്തിൻ്റെ പത്ത്. നമ്മൾ അള്ളാഹിനോട് നന്നായി റഹ്മത്ത് ചോദിക്കണം. ഭൂമിയിലെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹിൻ്റെ റഹ്മത്താണ്. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹിനോട് ചോദിക്കുക. അതിന് എണ്ണി എണ്ണി ചോദിക്കണമല്ല, മറിച്ച് അള്ളാഹ് നീ എനിക്ക് റഹ്മത്ത് ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞാൽ മതി. അതാണ് നമ്മൾ എല്ലാവരും ദിക്റ് ചെല്ലുന്നത്. അള്ളാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അള്ളാഹുവേ നീ എനിക്ക് റഹ്മത്ത് ചെയ്യണം, നീയാണല്ലോ ഏറ്റവും നന്നായി റഹ്മത്ത് ചെയ്യുന്നവൻ. ആ അർത്ഥമറിഞ്ഞ് നമ്മളതിങ്ങനെ കുറേ പ്രാവശ്യം നിസ്കാരത്തിൻ്റെ ശേഷം നമ്മുടെ പഴയ ആളുകൾ അതങ്ങനെ ചൊല്ലിപ്പോന്നതാണ്. അല്ലാതെ അത് അപ്പ ചൊല്ലലൊരു പ്രത്യേക സുന്നത്തൊന്നുമില്ല. മറിച്ച് നന്നായി ഒരു 5 പ്രാവശ്യമെങ്കിലും നമ്മൾ നിസ്കരിക്കുമ്പോൾ അത് കൃത്യമായി ചൊല്ലിയാൽ ഒരുപാട് തവണയാകുമല്ലോ. ഒരുപാട് തവണ നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. ഇനി മഗ്ഫിറത്തിൻ്റെ പത്തിലെത്തുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി, എൻ്റെ ദോഷങ്ങൾ നീ പൊറുക്കണേ റബ്ബേ. പടച്ചോനെ, ഈ ലോകത്തിൻ്റെ റബ്ബ് നീയാണ്, നീ എനിക്ക് എൻ്റെ ദോഷങ്ങൾ പുറത്തു തരണം എന്ന് പറയാം. മൂന്നാമത്തെ പത്തിലെത്തുമ്പോൾ അല്ലാഹുമ്മ തഖ്നി മിനന്നാർ, അല്ലാഹുവേ നീ നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം. വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, റബ്ബേ എന്നിട്ട് സ്വർഗത്തിൽ നീ എന്നെ പ്രവേശിപ്പിക്കണം എന്ന് അള്ളാഹിനോട് പറയാം. കാരണം നരകമോചനം കൊടുക്കുന്ന ഉറപ്പുള്ള പത്താണ് അവസാനത്തെ പത്ത്. അത് കൃത്യമായിട്ട് അതിനായിട്ട് വെച്ചൊരു പത്താണ് നരകമോചനം കൊടുത്ത് സ്വർഗത്തിലേക്ക് ആക്കേണ്ട അള്ളാഹു ആ ലിസ്റ്റ് ഉണ്ടാക്കണ സമയമാണ്. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ പെടാൻ വേണ്ടി നമ്മൾ കുറേ പ്രാവശ്യം അത് ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ രണ്ട് കാര്യങ്ങൾ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ളതും രണ്ട് കാര്യങ്ങൾ നമുക്കൊഴിച്ചുകൂടാൻ പറ്റാത്തതും എന്ന് നബി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൻ്റെ ഭാഗമാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാൻ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹ്ക്ക് അതിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാ. രണ്ടാമത്തെ കാര്യം അള്ളാഹിനോട് പൊറുക്കലിനെ തേടുക. പഠിച്ചോനെ ഞാൻ തെറ്റ് ചെയ്തു പോയി, നീ എനിക്ക് പുറത്തു കൊണ്ട എന്ന് പറയാം. അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. തെറ്റ് ചെയ്യുന്ന ആളോട് ദേഷ്യം വരില്ല. എപ്പോഴാ അറിയോ? തെറ്റ് ചെയ്തിട്ടും അവൻ അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കാതെ വരുമ്പോഴാണ്. തെറ്റ് ചെയ്ത് പഠിച്ചോനെ ഞാൻ ചെയ്തു പോയി, എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിനെക്കുറിച്ച് നബി തങ്ങൾ പറയുന്നത്, ഒരാൾ ഒറ്റക്ക് മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഒരൊട്ടകപ്പുറത്താ യാത്ര, മരുഭൂമിയുടെ സെൻറ്ററിലെത്തിയപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നാല് ഭാഗം മണലാരുണ്യം മാത്രമാണ്. ആ ഒട്ടകപ്പുറത്തുനിന്ന് അദ്ദേഹം ഇറങ്ങി ഒരല്പം വിശ്രമിക്കാൻ ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് ഒട്ടകം നഷ്ടപ്പെട്ടു പോയി. അയാൾ ആകെ ബേജാറായി, ഇനി എങ്ങോട്ട് നടക്കാൻ, ഏത് ഭാഗത്തും നോക്കിയാലും മണൽ മാത്രമാണ് കാണുന്നത്. അങ്ങനെ അദ്ദേഹം വിഷമിച്ച് പെട്ടെന്നൊന്നവിടെ ഉറങ്ങിയപ്പോൾ പെട്ടെന്ന് കണ്ണ് തുറന്നു നോക്കുമ്പോൾ ആ ഒട്ടകം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ അയാൾക്ക് എത്ര സന്തോഷമുണ്ടാകും. അതിനേക്കാളും വലിയ സന്തോഷമാണ് അള്ളാഹുവിനെ നമ്മൾ അള്ളാഹുവിനോട് ദോഷം പൊറുക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ എന്നാണ്. പിന്നെ രണ്ട് കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അതാണ് പറഞ്ഞത് അസ്അലുക്കൽ ജന്നത്ത, അള്ളാഹുവെ ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത്ത എന്നും പറയാം. വ അഊദു ബിക മിനന്നാർ, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനന്നാർ എന്നും പറയാം. അള്ളാഹ് നിന്നോട് നരകത്തിൽ നിന്ന് ഞാൻ മോചനം ചോദിക്കുന്നു. ഇത് മനസ്സിൽ ഉറപ്പിച്ചിട്ട് ചൊല്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ.